വയനാട്ടിലെ ദുരിതബാധിതരായ കുരുന്നുകൾക്ക് കൈത്താങ്ങാവാൻ അമ്മ എഴുതിയ കവിതാ പുസ്തകം തെരുവിൽ വിൽപ്പന നടത്തുകയാണ് മകളും കൂട്ടുകാരിയും. ഇരിമ്പിളിയം MES higher secondary സ്കൂളിലെ മലയാളം അധ്യാപികയായ KS ദേവിയുടെ പച്ചില എന്ന കവിതാ സമാഹാരമാണ് മകൾ മുരളികാദേവും കൂട്ടുകാരി ഹയാ പള്ളിയാലും ചേർന്ന് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിലും കടകളിലും നടന്ന് വിൽപ്പന നടത്തിയത്. മാധ്യമങ്ങളിൽ വയനാട്ടിലെ ദുരന്ത കാഴ്ചകൾ കണ്ടപ്പോഴാണ് ഇവരെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് മുരളിക ആലോചിച്ചത്. ഇതേ തുടർന്ന് അമ്മ രചിച്ച കവിതാ സമാഹാരം തെരുവിലും പരിചയക്കാരിലും വിൽപ്പന നടത്തി പണം സമാഹരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത് കൂട്ടുകാരിയായ ഹയയോട് പറയുകയും അവളും സന്തോഷത്തോടെ ഒപ്പം കൂടുകയുമായിരുന്നു. പ്ലക്കാർഡുമായി കടകളിലും മറ്റും കയറിയാണ് വിൽപ്പന നടത്തിയത്. നാട്ടുകാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് മുരളിക പറഞ്ഞു.
ഞങ്ങൾ വയനാടിന്റെ ആ ഒരു സങ്കടം എല്ലാതും കണ്ടിട്ട് ആകെപ്പാടെ ഒരുമാതിരിയായി. അപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, നല്ലൊരു ഇതാണ് ചെയ്യണത്, എന്റെ ബുക്ക് എടുത്ത് വിറ്റോ. അങ്ങനെ വളാഞ്ചേരി കംപ്ലീറ്റ് ബുക്ക് വിറ്റു. അങ്ങനെ കിട്ടിയ പൈസയും കൊണ്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനാണ് പ്ലാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു ആളുകളുടെ പ്രതികരണം അത്?
നല്ലതായിരുന്നു. ഞാൻ വിചാരിച്ചു ആരും മേടിക്കില്ല, ആരും ഇതുണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ എല്ലാവരും മേടിക്കുകയും ചെയ്തു. ചിലർ മേടിക്കാണ്ട് തന്നെ നമുക്ക് പൈസ തരുകയും ചെയ്തു.
ഈ കിട്ടിയ ക്യാഷ് എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? എത്ര രൂപ കിട്ടി?
ഞങ്ങളിപ്പോൾ 4000 സംതിങ് കിട്ടിയിട്ടുള്ളൂ. അതൊന്ന് കുറച്ചുകൂടെ വാങ്ങിയിട്ട് കുറച്ചുകൂടെ വിറ്റിട്ട് കിട്ടണ പൈസ കൊടുക്കാനാണ്. പൈസ ആയിട്ട് കൊടുക്കാനല്ല, അവർക്ക് ചെറിയ കുട്ടികളുടെ ആവശ്യങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ആയിട്ട്.
കടകശ്ശേരി ഐഡിയൽ സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുരളിക. ഇതേ സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ് കൊടുമുടി സ്വദേശിയായ ഹയ. പുസ്തക വിൽപ്പന നടത്തി ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി എത്തിക്കാനാണ് തീരുമാനം. 2018-ലെ പ്രളയത്തിലും മുരളിക പുസ്തകം വിറ്റ് തുക സമാഹരിച്ച് ജില്ലാ കലക്ടറെ നേരിൽ ചെന്ന് കണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു.
ഞങ്ങളിപ്പോൾ പ്രളയത്തിന്റെ സമയത്ത് നിലമ്പൂർ അങ്ങനെ പ്രളയമൊക്കെ ഉണ്ടായ സമയത്തേ ഇവളെന്നോട് ചോദിച്ചു, നമ്മുടെ കാറ്റെടുത്ത് വിറ്റിട്ട് ഇങ്ങനെ പൈസ കൊടുത്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവള് വളാഞ്ചേരിയിലൊക്കെ നടന്നു. ഇവളും അന്ന് ഇവളുടെ കൂടെ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു, ചേച്ചിയും ചേച്ചിയുടെ ഫ്രണ്ട്സും. അങ്ങനെ ഇവർ പോയിട്ട് അന്ന് 10,000-ത്തിന്റെ അന്ന് അടുത്ത് കളക്ട് ചെയ്തു. ബാക്കി ഞാനും ഒക്കെ കൊടുത്തു. അങ്ങനെ 10,000 കളക്ടർക്ക് കൊണ്ടു കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു പ്രചോദനം ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇവളെന്നോട് ചോദിച്ചു രാത്രി, അമ്മ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ പ്രളയത്തിൽ, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പ്രളയമല്ല ഇവിടെ ഉരുൾപൊട്ടലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കവിത. അപ്പോൾ ഉടനെ അവള് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച ഞാൻ ഇറങ്ങുകയാണ്, കവിത വിറ്റിട്ട് പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ ആരാ ഉള്ളു കൂടെ എന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു ഞാൻ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ
മുള്ളൂർക്കര NSS management സ്കൂളിലെ കായികാധ്യാപകനായ മുരളിയുടെ ഭാര്യയാണ് KS ദേവി. ഇവരുടെ രണ്ടാമത്തെ പുസ്തകമാണ് പച്ചില. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.